എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു തെളിച്ചം അല്ലേ? എന്നെയല്ല കേട്ടോ, ഈ കാലാവസ്ഥ ചെറിയൊരു വെയിലൊക്കെ തെളിഞ്ഞിരിക്കുന്നു. ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ മഴ പെയ്തിട്ട് അങ്ങ് നിന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങ് തെളിഞ്ഞ് ഒരു ചെറിയ വെയിലും തെളിഞ്ഞ് ദേ ആകാശമൊക്കെ കണ്ടോ, നല്ല തെളിഞ്ഞ് നിൽക്കുന്നു. ചെറിയൊരു കാറ്റൊക്കെ ഇടയ്ക്ക് വീശുന്നുണ്ട്, എന്നാലും നല്ല തെളിഞ്ഞൊരു കാലാവസ്ഥ. അപ്പോൾ ഈ മഴയുടെ ഇടയ്ക്ക് തെളിഞ്ഞ കാലാവസ്ഥയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലൊരു സന്തോഷം. ഇവിടെ കെട്ടിയോനും മക്കളും ഒക്കെ പോയി കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ ഈ അടുക്കളയിലെ സിങ്ക് എന്നെ മാടി മാടി വിളിക്കാൻ തുടങ്ങും, വായോ വായോ എന്നും പറഞ്ഞുകൊണ്ട്. എന്താണെന്നറിയാവോ, ആകെപ്പാടെ അലങ്കോലമായിട്ട് അരുങ്ങി കിടക്കണ സിങ്കൊക്കെ മുഴുവനും പാത്രങ്ങൾ കഴുകാൻ വേണ്ടി എന്തുമാത്രമാണെന്നറിയാമോ, അടുക്കള മുഴുവൻ പാത്രങ്ങൾ കഴുകാനുണ്ടാവും. എൻ്റെ കാര്യം ഇങ്ങനെയാണ് കേട്ടോ. ചില ആൾക്കാരൊക്കെ ഈ ഭക്ഷണം ഉണ്ടാക്കണതിൻ്റെ ഇടയ്ക്ക് ചടപടാന്നും പറഞ്ഞുകൊണ്ട് പാത്രങ്ങളൊക്കെ കഴുകി അതേ ഭക്ഷണം റെഡിയായി കഴിയുമ്പോഴേക്കും പാത്രങ്ങളും അടുക്കളയൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ടാവും. പക്ഷെ ഞാനങ്ങനെയല്ല കേട്ടോ, എൻ്റേതെല്ലാം ഇങ്ങനെ കൂടിക്കിടക്കും. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് അത് ഇതെല്ലാം കൂടെ ഉണ്ടാക്കി പിന്നെ പാത്രം കഴുകാനുള്ളതെല്ലാം കൂടെ അങ്ങ് മാറ്റി വെക്കും. പിന്നെ അവസാനമായിരിക്കും എല്ലാവരും പോയി കഴിയുമ്പോൾ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഞാൻ തന്നെത്താനെ എന്നോടും പാത്രങ്ങളോടും ഒക്കെ വർത്താനമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഇങ്ങനെ കഴുക്കും പെറുക്കും വൃത്തിയാക്കലും അതും ഇതുമൊക്കെ. അപ്പോൾ എൻ്റെ എന്നെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ ഞാനും കൂട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് നേരെയുണ്ടല്ലോ, ഞാൻ തംബ്നെയിലിൽ പറഞ്ഞിരിക്കുന്ന ആ വിഷയത്തിലേക്ക് അങ്ങ് കടന്നാലോ, ഭാഗ്യം നമ്മളെ എപ്പം തേടിയെത്തും എന്നുള്ളത്. ഈ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും ഭാഗ്യവാന്മാരാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളങ്ങനെയാണോ? നമ്മൾ പറയും, ചില ആൾക്കാരെ പറ്റി നമ്മൾ പറയും, ഓ എന്തൊരു ഭാഗ്യം കെട്ട ആളാണ്, എന്തെല്ലാം കഷ്ടതകളാണ് വരുന്നത്. ചില ആൾക്കാരോട് ചിലർ നേരിട്ട് പറയും, നിൻ്റെ ജീവിതം തന്നെ ഒരു ഭാഗ്യം കെട്ട ജീവിതമാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനെ പറയുന്നത്. പിന്നെ ചിലപ്പം നമ്മൾ തന്നെ വിചാരിക്കും, ഓ എനിക്ക് ഒരു ഭാഗ്യമില്ല. ഇപ്പം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കേണ്ടി വരുമ്പോഴേക്കും ഉണ്ടല്ലോ നമ്മൾ ചിന്തിക്കും, ഓ എനിക്കൊരു ഭാഗ്യമില്ല, ഞാൻ അറിയുന്ന എന്തുമാത്രം ആൾക്കാർക്ക് എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു, എനിക്കാണെങ്കിൽ ഒന്നും സംഭവിക്കുന്നില്ല, എനിക്ക് മാത്രം എന്തെങ്ങനെ ഭാഗ്യമില്ലാത്തേ എന്നൊക്കെ വിചാരിക്കും. അതുപോലെ ചില ആൾക്കാർക്ക് എന്തെങ്കിലും നല്ലതൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ പറയും, ഓ എന്തൊരു ഭാഗ്യമല്ലേ എന്നൊക്കെ പറയും അല്ലേ? ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. എന്താണെന്നറിയാവോ? ഒരിക്കൽ ഒരു ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാൻ എന്ന് കരുതപ്പെടുന്ന ഒരാളെ ഒരു ടി വി ചാനലുകാരെ ഇൻ്റർവ്യൂവിനായിട്ട് വിളിച്ചു. അപ്പോൾ അതിലെ ആങ്കർ ഇയാളോട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നിങ്ങളാണ് ഈ ലോകത്തിൽ ഏറ്റവും ഭാഗ്യവാൻ എന്ന് കരുതപ്പെടുന്നത്, അപ്പം ആ ഭാഗ്യം നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ ഭാഗ്യവാൻ എന്ന് കരുതപ്പെടുന്ന ആളുണ്ടല്ലോ, അയാൾ പറയുകയാണ്, ഈ ഭൂമിയിലേക്ക് ജനിച്ച് വള ജനിച്ച് വീണിരിക്കുന്ന ഓരോ മനുഷ്യരും ഭാഗ്യവാന്മാരാണ്, എല്ലാവർക്കും ഭാഗ്യമുണ്ട്. പക്ഷേ ആ ഭാഗ്യം നമ്മൾ കണ്ടുപിടിക്കണം. അതാ എന്നാൽ മാത്രമേ നമ്മൾ ഭാഗ്യവാന്മാരാവുകയുള്ളൂ. അപ്പോൾ ഈ ആങ്കർ ചോദിച്ചു, അതെങ്ങനെയാണ് നമ്മൾ ആ ഭാഗ്യം കണ്ടെത്തുന്നത്? നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെ ആ ഭാഗ്യം കണ്ടെത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഭാഗ്യവാന്മാരാവുകയല്ലേ? അപ്പോൾ ഈ ഭാഗ്യവാൻ പറഞ്ഞു, ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും തലയ്ക്ക് മുകളിലൂടെ ഭാഗ്യദേവത പറന്നു പോകും. വല്ലപ്പോഴുമൊക്കെ ഈ ഭാഗ്യദേവത പറന്നു പോകും. അപ്പോൾ ഈ ഭാഗ്യദേവത പറന്നു പോകുന്ന സമയത്ത് നമ്മൾ ഈ ഭാഗ്യദേവതയെ ചാടി പിടിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഭാഗ്യം കിട്ടുകയുള്ളൂ. പക്ഷേ ആ ഭാഗ്യദേവത എപ്പോഴാണ് പറക്കണേന്ന് നമുക്കറിയില്ല എന്ന്. അപ്പോൾ ഈ ആങ്കർ ചോദിച്ചു, അപ്പം നിങ്ങളെങ്ങനെയാണ് ഈ ഭാഗ്യദേവതയെ ചാടി പിടിച്ചത്? ഞങ്ങൾക്കാർക്കും അങ്ങനെ പിടിക്കാൻ പറ്റിയിട്ടില്ല, ഞങ്ങൾക്കറിഞ്ഞുകൂടാ ഈ ഭാഗ്യദേവത എപ്പോഴാണ് ഞങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ പറക്കണേന്ന്. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അറിയാമായിരുന്നോ നിങ്ങളുടെ ഭാഗ്യദേവത എപ്പോഴാണ് നിങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്നതെന്ന്? അപ്പോൾ ഈ ഭാഗ്യവാൻ പറഞ്ഞത്, എനിക്കറിയില്ലായിരുന്നു ഈ ഭാഗ്യദേവത എപ്പോഴാണ് പറക്കണേന്ന്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗ്യദേവതയെ പിടിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ചാടിക്കൊണ്ടിരുന്നു. എപ്പോഴും ചാടിക്കൊണ്ടിരുന്നപ്പോൾ ചാടി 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 കറക്റ്റ് ഭാഗ്യദേവത വന്നപ്പം ഭാഗ്യദേവതയും എനിക്ക് പിടിക്കാൻ പറ്റി. ഇതാണ് ഞാൻ കേട്ടിട്ടുള്ള കഥ. ഇത് സത്യത്തിൽ സംഭവിച്ചതാണോ അതോ ചുമ്മാ ഒരു കഥയാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കഥ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ പരിശ്രമം അല്ലേ, ഒരു ഏതോ ഒരു കവിതയിൽ പറയണില്ലേ, പരിശ്രമം ചെയ്യുകയിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം. അതുമാതിരി നമ്മളുടെ ഭാഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുക. പ്രയത്നിച്ച് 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 നമ്മുടെ ഭാഗ്യത്തെ കൈക്കലാക്കാൻ നമുക്കും പറ്റും എന്നാണ്. എല്ലാ പരീക്ഷകളിലും നല്ല മാർക്ക് വാങ്ങുന്ന കുട്ടിയെ കണ്ടുകൊണ്ട് ആൾക്കാർ പറയും നല്ല കുട്ടി, നല്ലവണ്ണം പഠിക്കുന്ന കുട്ടി, നല്ല ഭാഗ്യമുള്ള മാതാപിതാക്കൾ എന്ന് പറയും. പക്ഷേ ഈ ഭാഗ്യം ആ കുട്ടിക്കും ആ മാതാപിതാക്കൾക്കും കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ പരിശ്രമം കൊണ്ട് തന്നെയാണ്. അതുപോലെ ഒരു ജോലി കിട്ടിയാലാവട്ടെ, അതുപോലെ ഒരു വീട് വെച്ചാലാവട്ടെ, അങ്ങനെ എന്ത് സ എന്ത് ഏത് ആൾക്കാർക്ക് എന്ത് നല്ലത് സംഭവിച്ചു കഴിഞ്ഞാലും നമ്മൾ പറയും ഭാഗ്യം എന്ന്. പക്ഷേ ആ ഭാഗ്യത്തിന് പുറകിൽ അവരുടെ കഠിന പ്രയത്നം ഉണ്ട്. ആ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് ഈ ഭാഗ്യം കൈവന്നിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെത്ര പരിശ്രമിച്ചു കഴിഞ്ഞാലും നമ്മുടെ മനസ്സും ശുദ്ധമായിരിക്കണം, നമ്മുടെ മനസ്സും നിഷ്കളങ്കമായിരിക്കണം. ഇപ്പം നമുക്കൊരു കാര്യം നേടിയെടുക്കണമെങ്കിൽ അതിനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇതേപോലെ നല്ലത് നേടിയെടുത്തിരിക്കുന്ന ആൾക്കാരുടെ കുശുമ്പും അസൂയയും ഒക്കെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം നമുക്ക് ആ ഭാഗ്യം നേടിയെടുക്കാൻ പറ്റിയില്ല എന്ന് വരും. അപ്പം നമ്മളൊരു ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിന പ്രയത്നം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനും നമ്മുടെ മനസ്സും നിഷ്കളങ്കമായിരിക്കണം. നമ്മൾ ചെയ്യുന്ന ജോലിയോട് നമ്മൾ ആത്മാർത്ഥതയോടെ ചെയ്യുകയും വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഭാഗ്യം കൈവരുള്ളൂ. നമുക്കില്ലാത്തതിനെ ഓർത്ത് നമ്മൾ ഭാഗ്യമില്ലാത്തവരാണ് എന്ന് പറയാതെ നമുക്കുള്ളതിനെ ഓർത്ത് നമ്മൾ ഭാഗ്യവാന്മാരാണ്, നമ്മൾ എത്രയോ ഭാഗ്യമുള്ളവരാണ് എന്നൊന്ന് വിചാരിച്ചു കഴിഞ്ഞാലോ നമ്മളുടെ ജീവിതം തന്നെ ഒരു ഭാഗ്യമാണ്. ജനിച്ച് വീഴണ നേരത്തെ തന്നെ മരിച്ചു പോകുന്ന എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങൾ ഈ ലോകത്തുണ്ട്.
അപ്പം നമ്മൾക്ക് ഇത്രയും കാലമൊക്കെ ജീവിച്ചിരിക്കാൻ പറ്റുക എന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. നമുക്ക് കൈകളുണ്ട്, കാലുകളുണ്ട്, കണ്ണുണ്ട്, കേൾക്കാൻ ചെവികളുണ്ട്. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത എത്രയോ ആൾക്കാർ ഈ ഭൂമിയിലുണ്ട്. കാലുകളില്ലാത്തവർ, കൈകളില്ലാത്തവർ, സംസാരിക്കാൻ കഴിയില്ലാത്തവർ, അതുപോലെ ചെവി കേൾക്കാൻ പറ്റാത്തവർ, ബുദ്ധിമാന്ദ്യം സംഭവിച്ചവർ, അല്ലെങ്കിൽ അസുഖമായിട്ട് കിടന്ന കിടപ്പ് കിടന്നു പോയവർ, ചെറിയ പ്രായത്തിൽ തന്നെ കിടന്നു പോയിട്ടുള്ള ആൾക്കാർ, അങ്ങനെ എത്രയോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും രോഗികളായിട്ടുള്ളവരും അങ്ങനെ എന്തുമാത്രം ആൾക്കാരുണ്ട്. അപ്പം നമ്മളുടെ ഭാഗ്യത്തെ നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ നമ്മളെക്കാളും എന്തെങ്കിലുമൊക്കെ കുറവുള്ള ആൾക്കാരെ കാണുക. ഇപ്പം നമുക്ക് കാണണമെങ്കിൽ നമുക്ക് വീഡിയോസ് തന്നെ ഇഷ്ടം പോലെ കിട്ടും. വേസ്റ്റ് കൊട്ടകളിൽ നിന്നും ഭക്ഷണം വാരി കഴിക്കുന്ന കുട്ടികൾ മുതൽ ഒന്നുമില്ലാത്തവർ, എന്തെങ്കിലും അംഗവൈകല്യങ്ങളുള്ള, അതുപോലെ എന്തെല്ലാം കുറവുകളുള്ള ആൾക്കാർ ഈ ലോകത്തുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പം നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണെന്ന് ഓർക്കുക. അപ്പോൾ ഇനി മുതൽ ഞാൻ ഭാഗ്യവാനല്ല, ഞാൻ ഭാഗ്യവാ ഭാഗ്യമുള്ളവളല്ല എന്ന് വിചാരിക്കുന്ന എല്ലാവരും തങ്ങളെക്കാൾ കുറവുള്ള ആൾക്കാരെ കണ്ടുകൊണ്ട് മനസ്സിലാക്കിയെടുക്കുക നമുക്ക് കിട്ടിയിരിക്കുന്ന ഭാഗ്യങ്ങൾ എന്തുമാത്രമാണ്, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഭാഗ്യങ്ങൾ എന്തുമാത്രമാണെന്ന്. അതുപോലെ ഇനിയും നമുക്ക് നേടിയെടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അതോർത്താണ് നമ്മൾ ഭാഗ്യവാനല്ല എന്ന് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ആ ലക്ഷ്യസ്ഥാനത്തെത്താൻ വേണ്ടിയിട്ട് നിഷ്കളങ്ക മനസ്സോടെ ആത്മാർത്ഥതയോടെ കഠിന പ്രയത്നം ചെയ്യുക. നമുക്ക് തീർച്ചയായിട്ടും ആ ഭാഗ്യം നേടിയെടുക്കാൻ പറ്റും. അതുപോലെ നമ്മളോട് ആരെങ്കിലും നിനക്ക് ഭാഗ്യമില്ല എന്നും പറഞ്ഞ് മനസ്സിനെ വേ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കഠിന പ്രയത്നം ചെയ്തോളുക, വാശിയോടെ മുന്നേറിക്കോളുക. നിങ്ങളുടെ ഭാഗ്യം നിങ്ങൾ ഭാഗ്യവാനല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരെ കാണിച്ചു കൊടുക്കുക. അങ്ങനെ അവർ അവരുടെ വാക്ക് തിരിച്ചു പറയാൻ ഇടവരുത്തിയെടുക്കുക. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന എല്ലാവരും നിങ്ങളുടെ ഭാഗ്യങ്ങൾ, നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന ഭാഗ്യങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ ഉണ്ടെങ്കിൽ കഠിന പ്രയത്നം ചെയ്തോളുക, പരിശ്രമിച്ചോളുക, ആത്മാർത്ഥതയോടെ മുന്നേറിക്കോളുക. നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ഭാഗ്യദേവതയും ചാടി പിടിക്കാൻ സാധിക്കും. All the best.